ഈ അമിത്ഷായ്ക്ക് ഇത് എന്ത് പറ്റി? രണ്ടാമനിൽ നിന്നും മൂന്നാമനായപ്പോഴേക്കും തലക്കകത്തെ കിളി മുഴുവനും പറന്നുപോയി എന്ന് തോന്നുന്നു. തിരഞ്ഞെടുപ്പ് കാലത്ത് മോദിയും അമിത്ഷായും വിവാദ പ്രസ്താവനകൾ മാലപ്പടക്കം പോലെ പൊട്ടിച്ചിരുന്നുവെങ്കിൽ അതിനും വലിയ പൊട്ടൽ അവർ തെരഞ്ഞെടുപ്പിൽ പൊട്ടി. ആ തിരിച്ചടി മനസ്സിലാക്കിയ മോദി ഒന്ന് ഒതുങ്ങി. എന്നാൽ അമിത്ഷാ ഒതുങ്ങിയില്ല. ഹരിയാനയിലും മഹാരാഷ്ട്രയിലും ഒക്കെ പോയി വായിൽ തോന്നിയത് വിളിച്ചു പറഞ്ഞു. ഞാൻ നിങ്ങൾക്ക് ഉറപ്പു തരുന്നു, ഹരിയാനയിൽ ഞങ്ങൾ മുസ്ലിം സംവരണം നടപ്പാക്കില്ല. ഞാൻ നിങ്ങൾക്ക് ഉറപ്പു തരുന്നു, ഹരിയാനയിൽ ഞങ്ങൾ മുസ്ലിം സംവരണം നടപ്പാക്കില്ല എന്ന് ഹരിയാനയിൽ പറഞ്ഞുവെങ്കിൽ മഹാരാഷ്ട്രയിൽ ചെന്ന് മഹാരാഷ്ട്ര മുൻ മുഖ്യമന്ത്രി ഉദ്ധവ് താക്കറെ ഔറംഗസേബ് ഫാൻസ് ക്ലബിന്റെ നേതാവ് എന്ന് വിളിച്ചിരിക്കുന്നു. ഇങ്ങേർക്കിതെന്തിന്റെ കേടാണ് എന്നാണ് പലരും ചിന്തിക്കുന്നത്. പൊട്ടിപ്പാളീസായിരിക്കുന്ന ബി ജെ പിക്ക് അമിത്ഷായുടെ നാക്കിന് കെട്ടിടാൻ കഴിയാത്ത സ്ഥിതിയാണിപ്പോൾ ഉള്ളത്. വിദ്വേഷ പ്രസംഗം തിരിച്ചടി ഉണ്ടാക്കിയെന്ന് ബോധ്യമായിട്ടും വീണ്ടും അത് തുടരുന്നുവെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് അമിത്ഷായുടെ ലക്ഷ്യം ബി ജെ പി എന്ന പാർട്ടിയെ ഇല്ലാതാക്കുക എന്നതാണ്. രണ്ടാമനിൽ നിന്നും മൂന്നാമനിലേക്ക് താഴെ ഇറക്കിയതോടെ ബി ജെ പി അമിത്ഷായുടെ ശത്രുപക്ഷത്തായി എന്ന് നമുക്ക് കരുതേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ തനിക്ക് സ്ഥാനമില്ല എങ്കിൽ പാർട്ടിക്ക് വേണ്ട, റിപ്പീറ്റ്, അതുകൊണ്ട് തന്നെ തനിക്ക് സ്ഥാനമില്ല എങ്കിൽ പാർട്ടിയും വേണ്ട എന്ന നിലപാടിലാണ് അമിത്ഷാ ഉള്ളത്. ഇത്തവണ അമിത്ഷാ വിഷം ചീറ്റിയത് ഇപ്രകാരമായിരുന്നു: ഈ ഔറംഗസേബ് ഫാൻസ് ക്ലബിന് രാജ്യത്തിന്റെ സുരക്ഷ ഉറപ്പാക്കാൻ കഴിയില്ല. ആരാണ് ഈ ഔറംഗസേബ് ഫാൻ ക്ലബ്? അത് മഹാവികാസ് അഘാഡിയാണ്. ഉദ്ധവ് താക്കറെയാണ് ഔറംഗസേബ് ഫാൻ ക്ലബിന്റെ പ്രധാന നേതാവ്. ബാലാ സാഹേബിന്റെ അനന്തര അവകാശിയായ ഉദ്ധവ് താക്കറെ കസബിന് ബിരിയാണി തീറ്റിച്ചവർക്കൊപ്പമാണ് നിങ്ങൾ ഇരിക്കുന്നത്. അമിത്ഷായുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാം ആരെയാണ് എന്താണ് ലക്ഷ്യം വെച്ചിരിക്കുന്നതെന്ന്. ഔറംഗസേബ് ഫാൻസ് ക്ലബിൽ നിന്നും രാജ്യത്തെ സുരക്ഷിതമാക്കാൻ ബി ജെ പിക്ക് മാത്രമേ സാധിക്കുകയുള്ളൂവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബി ജെ പിയുടെ തുണയും സംരക്ഷണവും കൊന്നും കൊലവിളിച്ചുമുള്ള ഒരുപാട് തെളിവുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ബി ജെ പിയുടെ തുണ റിപ്പീറ്റ് ബി ജെ പിയുടെ തുണയും സംരക്ഷണവും കൊന്നും കൊലവിളിച്ചുമുള്ളതാണെന്ന് നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അമിത്ഷാ പറഞ്ഞ ഈ വാക്കിനോട് ആരും തന്നെ യോജിക്കാൻ പോകുന്നില്ല. ഇതാദ്യമായിട്ടല്ല ശിവസേന തലവനായ ഉദ്ധവ് താക്കറെക്കെതിരെ അമിത്ഷാ രംഗത്ത് വരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ അധികാരത്തിന് വേണ്ടി താക്കറെ പ്രത്യയശാസ്ത്രം ഉപേക്ഷിച്ചുവെന്നും അമിത്ഷാ പ്രസംഗിച്ചിരുന്നു. കോൺഗ്രസ് നേതാക്കൾ തീവ്രവാദി അജ്മൽ കസബിനെ പിന്തുണയ്ക്കുന്നവരാണ്. ഇതേ നിലപാടാണോ ഉദ്ധവ് താക്കറുടേതെന്നും അമിത്ഷാ തെരഞ്ഞെടുപ്പ് വേളയിൽ ചോദിച്ചിരുന്നു. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് മഹാരാഷ്ട്രയിൽ കനത്ത തിരിച്ചടിയാണ് നേരിടേണ്ടി വന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇരുപത്തിമൂന്ന് സീറ്റുകൾ നേടിയ ബി ജെ പി ഇത്തവണ മഹാരാഷ്ട്രയിൽ ഒൻപത് സീറ്റുകളിലേക്കാണ് ചുരുങ്ങിയത്.